ഈ ഒരു മാങ്ങാക്കാലത്ത് ഇതുപോലൊരു പുഡിങ് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. തീ പോലും കത്തിക്കാതെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി പുഡിങ്ങാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഞാൻ 2 മാങ്ങ, നല്ല മധുരമുള്ള മാങ്ങ വേണം എടുക്കാനായിട്ട്, തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് 1 ടീസ്പൂൺ പഞ്ചസാര മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇനി മധുരം കുറവാണെങ്കിൽ നിങ്ങളൊരു 3-4 സ്പൂൺ ചേർത്തോളൂ കേട്ടോ. ഏറ്റവും നല്ലത് ഇത് നല്ല മധുരമുള്ള മാങ്ങ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ നമുക്കിതിലൊട്ടും വെള്ളം ചേർക്കാതെ ഇതൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് വരാം. എന്നിട്ട് നമുക്കിതാ ഞാൻ അമുലിൻ്റെ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. അത് ഒരു അര കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ മധുരമൊന്നും ചേർക്കണ്ട. ഇത് രണ്ടും നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഉണ്ടല്ലോ പുഡിംഗ് സെറ്റ് ചെയ്യാനുള്ളൊരു ട്രേ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ട്രേക്ക് ഇത്ര വലിപ്പമേ ഉള്ളൂ. നിങ്ങൾ ഏതൊരു ബൗളിലാണോ പുഡിംഗ് സെറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മളുടെ ഈ സംഭവങ്ങളൊക്കെ കൂട്ടിയെടുക്കണം. എന്നിട്ട് ആദ്യം നമ്മൾ ഈ മിൽക്ക് മെയ്ഡിൻ്റെയും ഫ്രഷ് ക്രീമിൻ്റെ ഒരു ഇതില്ലേ, അതൊന്ന് നമ്മളുടെ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിൽ ഒരു 2 കയ്യിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടുണ്ടല്ലോ അതിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നത് ബ്രെഡ് പീസാണ് കേട്ടോ. സൈഡൊക്കെ കളഞ്ഞിട്ടുള്ള ബ്രെഡ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വീറ്റ് ബ്രെഡ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ ബ്രെഡ് പീസ് നമുക്ക് ഇതുപോലെ ഒന്ന് ഫില്ലാവുന്ന വിധത്തിൽ സൈഡിലൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വീണ്ടും അതിൻ്റെ മേലെ നമ്മളുടെ ഈ ഒരു മിക്സില്ലേ അതങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് ഒരുപാട് കോരി ഒഴിക്കണ്ട, ജസ്റ്റ് ഒന്നങ്ങ് ഈ ബ്രെഡ് പീസ് നനയുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഉണ്ടല്ലോ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ ഈ ഒരു മാംഗോ നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ മേലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതും അത്രയ്ക്ക് അങ്ങ് കട്ടിയിൽ വേണ്ട, ജസ്റ്റ് ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ കാഷ്യൂ ആണ് ഇട്ട് കൊടുക്കുന്നത്. ബദാമോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതാ ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമ്മൾ വീണ്ടും ഒരു ലെയറും കൂടെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ബ്രെഡ് പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ ആ ഒരു മിക്സ് അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും മാംഗോയുടെ ആ ഒരു ജ്യൂസില്ലേ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അത് മാംഗോ പൾപ്പ്, അത് അതിൻ്റെ മേലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും അതേ മാങ്ങയും കാഷ്യും കൂടി മേലെ ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ, സംഭവം സെറ്റായി. അപ്പോൾ ലാസ്റ്റിലെ ലെയറിൽ നമ്മൾ മാംഗോ പൾപ്പ് സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് തിക്കായിട്ട് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി ഫ്രിഡ്ജിൽ ഇതൊരു 2-3 മണിക്കൂർ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ സംഭവം സെറ്റായി. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി അല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതൊക്കെ ഒന്ന് പേസ്റ്റ് ആക്കേണ്ട പണിയേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.